സോപാന സംഗീത സഭയുടെ നാലാം വാർഷികാഘോഷം ദേവയാനം ശനിയാഴ്ച കോഴിക്കോട്ട് നടക്കും. ശ്രീകണ്ഠേശ്വര ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിക്കും.
ശനിയാഴ്ച കാലത്ത് എട്ട് മണിക്ക് പഞ്ചവാദ്യത്തോടെ അരങ്ങുണരും. തുടർന്ന് കൊടിയേറ്റം, ദീപപ്രഭോജ്വലനം, ആചാര്യവന്ദനം, സോപാന സംഗീതം, പഞ്ചരത്ന അഷ്ടപദി, അഷ്ടപദി ലാസ്യം, സോപാനരാഗ കഥകളി പദങ്ങൾ, ഛദേശ സോപാനം, ഇടയ്ക്ക വിസ്മയം, സാംസ്കാരിക സഭ, പുരസ്കാര സമർപ്പണം, നൂറിൽ പരം സോപാന സംഗീത ഗായകർ പങ്കെടുക്കുന്ന ശതസോപാന സമന്വയം, വിദ്യാരഥൻ മാസ്റ്ററും സംഘവും അവതരിപ്പിക്കുന്ന പ്രത്യേക സംഗീത പരിപാടി ദേവഗീതം എന്നിവ നടക്കും. ചടങ്ങിൽ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ പുരസ്കാരങ്ങൾ സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിന്റെ നാലാമത് വാർഷിക ആഘോഷവും പുരസ്കാര സമർപ്പണവും ഒക്ടോബർ പതിനൊന്നാം തീയതി ശനിയാഴ്ച കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്ര സന്നിധിയിൽ വെച്ച് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന വിപുലമായ ആഘോഷ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. അതേ സംബന്ധിച്ച് നിങ്ങളോട് വിശദീകരിക്കാനാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
കേന്ദ്ര സംഗീത നാടക അക്കാദമി വിദഗ്ധ സമിതി അംഗം ഡോക്ടർ ചെറുതാഴം കുഞ്ഞിരാമമാരാർ മുഖ്യാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ സന്തോഷ് കൈലാസ്, കൺവീനർ കൃഷോപ് പൈങ്ങോട്ടുപുറം, ട്രഷറർ ശ്രീജിത്ത് മാരാമുറ്റം തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.